വൈദികർ എന്താണ് ചെയ്യേണ്ടത്? അവർ പ്രതിനിധാനം ചെയ്യുന്ന സഭയ്ക്ക് വിധേയപ്പെട്ടിരിക്കണം, മെത്രാനെ അനുസരിച്ചിരിക്കണം. തിരുത്തൽ ശിക്ഷയല്ല, വഴിതെറ്റാതെ ജീവിക്കാനുള്ള വഴി നടത്തലാണെന്ന് ആദ്യം നിങ്ങൾ അംഗീകരിക്കണം. കർത്താവ് നാഥനാകുന്ന ലോക കുടുംബത്തിൽ നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നവർക്കാണ് ഈ സന്ദേശം. അതും കത്തോലിക്ക വിശ്വാസത്തിൽ ജീവിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമാണ്. യേശു കർത്താവ് ഇന്നും മാറ്റമില്ലാത്തവനാണ്. സഭയുടെ തല എന്ന നിലയിൽ അവിടുന്ന് തന്റെ ദാസന്മാരിലൂടെ ഇന്നും സഭകളുടെയും നേതാക്കളുടെയും കുറവുകൾ തുറന്നു കാട്ടുന്ന സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. എന്നാൽ ഒന്നാം നൂറ്റാണ്ടിൽ ഇതുപോലെ ഇന്ന് മിക്ക സഭാ തലവന്മാരും വൈദികരുമൊക്കെ തന്റെ തിരുത്തലുകൾ ഏറ്റെടുക്കുകയില്ലെന്ന് കർത്താവിനറിയാം. അതുകൊണ്ട് അവിടുത്തെ അന്തിമ വാക്കുകൾ ഇങ്ങനെയാണ്: ആത്മാവ് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവന് കേൾക്കട്ടെ എന്നാണ് വെളിപ്പാട്. കർത്താവ് പറയുന്നത് എന്തെന്ന് ചുരുക്കം പേർ മാത്രമേ കേൾക്കുന്നുള്ളൂ, കൂടുതൽ പേർ ശ്രദ്ധിക്കുന്നില്ല. ഈ വിമത പിള്ളേരും വിമത കൂട്ടവും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. കുടുംബത്തിൽ പിതാവിനും മാതാവിനും വലിയൊരു സ്ഥാനമുണ്ട്. അത് ഏത് വൈദികനാണ് അനുവദിച്ചു നൽകാത്തത്? പിതാവും മാതാവും ആലോചിച്ചത് കൊണ്ട് അവരുടെ വീട്ടിലെ കാര്യങ്ങൾ പ്രാർത്ഥനയോടെ തീരുമാനിക്കും, നടത്തിക്കൊണ്ട് പോകും. ഉചിതമായ സമയത്തും ആവശ്യങ്ങളിലും മക്കളോട് ആലോചിച്ചും തീരുമാനിക്കും. കുടുംബത്തിനൊരു വ്യവസ്ഥയുണ്ട്, മുക്കും മൂലയുമുണ്ട്. മക്കളാണെങ്കിലും ആരെങ്കിലും ലക്കക്കെട്ട് ബഹളമുണ്ടാക്കിയാൽ, വീട്ടിലെ സാധനങ്ങൾ മോഷ്ടിച്ചാൽ, തകർത്താൽ, നഷ്ടപ്പെടുത്തിയാൽ മാതാപിതാക്കൾ ഇടപെടും. സമാധാനം ഇല്ലാതാക്കിയാൽ ഇടപെടും, താക്കീത് നൽകി തിരുത്തും. ആ തിരുത്തലാണ് ഇപ്പോൾ SYROMALABAR സഭയുടെ അങ്കമാലി എറണാകുളം അതിരൂപതയിൽ നടത്തിയിരിക്കുന്നത്. ആ തിരുത്തലൊരു ശിക്ഷയല്ലെന്ന് വീണ്ടും പറയുന്നു. വഴിതെറ്റാതെ നിങ്ങൾ ജീവിക്കാനുള്ളൊരു വഴി നടത്തലാണ്, കർത്താവിന്റെ വഴി നടത്തലാണ്. അത് വേണ്ടെന്നും അത് ഉചിതമല്ലെന്നും വിവേകമുള്ള കുടുംബജീവിതത്തെ സ്നേഹിക്കുന്ന, ആദരിക്കുന്ന, സ്വന്തമായ ഒരു കുടുംബമുള്ളവരും അന്തസ്സായി ജീവിക്കുന്നവരും പറയില്ല. ഇനി കത്തോലിക്ക രൂപതകൾക്കൊരു മെത്രാൻ പിതാവായി സഭ നൽകിയിട്ടുണ്ട്. മാതാവിനെ പോലെ ഒരു രൂപതയിലും കുരിയ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊക്കെ നിയമം നയമുണ്ട്. ഇടവകകളിൽ, സ്ഥാപനങ്ങളിൽ മെത്രാന്റെ പകരക്കാരനായി വരുന്ന മാന്യതയും പക്വതയുമുള്ള ഒരു വ്യക്തിയാണ് വികാരി അച്ഛൻ. നിങ്ങളത് മനസ്സിലാക്കണം. വികാരി അച്ഛൻ സെമിനാരിൽ കുറഞ്ഞൊരു പന്ത്രണ്ട് വർഷം പഠിച്ചിറങ്ങുന്നയാളാണ്. സഭയുടെ കാനൻ നിയമം, ഭാരതത്തിന്റെ നിയമം ഇവയൊക്കെ അദ്ദേഹത്തിനും ബാധകമാണ്. മെത്രാന്റെ കൽപ്പന പ്രകാരം വരുന്ന വികാരിയായി വൈദികൻ മെത്രാൻ പറയുമ്പോൾ മറ്റൊരു കൽപ്പന നൽകിയാൽ അത് അനുസരിക്കുവാൻ ബാധ്യതയുള്ള വ്യക്തിയാണ് വികാരി. വികാരിക്ക് പ്രത്യേക ആഗ്രഹമോ താല്പര്യമോ വികാരമോ ഒരു പ്രത്യേക സ്ഥലത്ത് തുടരുന്ന പാടില്ല. അത് കർത്താവിന്റെ തീരുമാനമാണ്. അദ്ദേഹം പൂർണ്ണമായും അജഗണങ്ങളെ പാലിക്കാനായി പൂർണ്ണമായും അനുസരിക്കുന്നവൻ അനുസരണ ചുമതലയുള്ള വ്യക്തി തന്നെയാണ്. കത്തോലിക്ക സഭയ്ക്ക് വ്യവസ്ഥാപിതമായൊരു ഭരണ സംവിധാനം, ആരാധനക്രമം എല്ലാമുണ്ട്. വ്യക്തിസഭകൾക്ക് അതിന്റെ സവിശേഷതകളുണ്ടെങ്കിലും ഭരണം, ആരാധന എവിടെയും സഭയുടെ ക്രമത്തിൽ തന്നെയായിരിക്കണമെന്ന് നിഷ്കർഷയുണ്ട്.
കർത്താവിന്റെ ശിഷ്യനായ മെത്രാനെ അനുസരിക്കാതെ വെല്ലുവിളിക്കുന്ന വികാരിയെ ഏതെങ്കിലും ഒരു വിശ്വാസം അംഗീകരിക്കുമോ? അങ്ങനെ പ്രവർത്തിക്കുന്ന വ്യക്തി സ്വയം വിമതനായി മാറുകയല്ലേ? അദ്ദേഹം സഭയെ ധിക്കരിക്കാൻ പറഞ്ഞാൽ, അദ്ദേഹത്തെ ദൈവവിരുദ്ധമായി സംരക്ഷണം നൽകാൻ പറഞ്ഞാൽ അതിന് ആരെങ്കിലുമൊക്കെ ആ സഹായം സ്വീകരിക്കാനും നൽകാനും ഇറങ്ങി തിരിച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? അത് വിമത പ്രവർത്തനം തന്നെയാണ്. കുടുംബത്തിനുള്ളിൽ കലഹമുണ്ടാക്കുന്നവരെ കുടുംബത്തിൽ അന്തസ്സായി ജീവിക്കുന്നവർ അംഗീകരിക്കുമോ? പിതാക്കന്മാർ പറയുന്ന അതേ കാര്യങ്ങൾ വികാരിമാർ അനുസരിക്കാതിരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അയൽക്കാരും കുടുംബക്കാരും പരസ്യമായി തള്ളിപ്പറയും. ഈ വിമത വൈദ്യരുടെ കാര്യത്തിൽ അത് തന്നെയാണ്. അനുസരണ വേണ്ടെന്ന് പറയുന്നവരുടെ വീടുകളിൽ എന്താണ് അവസ്ഥ? ആ വീടുകളിൽ ജീവിത പങ്കാളികളും മക്കളും അവർ തള്ളിപ്പറയും. കലഹം പതിവാവും. അത് നിങ്ങൾ മറക്കരുത്. അച്ചടക്കം അത് കുടുംബത്തിൽ, സഭയിൽ, സമൂഹത്തിൽ ആവശ്യം തന്നെയാണ്. ഇത് എല്ലാ കത്തോലിക്ക കുടുംബങ്ങളും അറിയട്ടെ എന്ന് പറഞ്ഞാണ് ഈ സന്ദേശം നൽകുന്നത്. അനുസരണ ദിവ്യബലിയേക്കാൾ പ്രധാനമുള്ളതാണെന്ന് ഓർക്കണം, പാലിക്കണം.